നമസ്കാരം. ഇങ്ങനൊരു മെഷീൻ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? കണ്ടിട്ടുണ്ടാവില്ല. ഇത് ആപ്പിളിൻ്റെ മാക്ബുക്ക് പോലെയുള്ള പുതിയ ലാപ്ടോപ്പുകളുടെ മദർ ബോർഡ് സർവീസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള വില കൂടിയ ഒരു മെഷീനാണ്. പക്ഷേ നമ്മുടെ നാട്ടിൽ ഇത്തരത്തിലുള്ള മെഷീനുകൾ ഉപയോഗിക്കുന്നവരോ അല്ലെങ്കിൽ ഇത്തരത്തിൽ മാക്ബുക്കുകളൊക്കെ സർവീസ് ചെയ്യുന്നവരോ ആയിട്ടുള്ള ടെക്നീഷ്യൻസൊക്കെ വിരളമാണ്. എന്നാൽ ഇത്തരത്തിലുള്ള മെഷീനുകൾ ഉപയോഗിച്ച് കുട്ടികളെ പഠിപ്പിക്കുന്ന ഒരു സ്ഥാപനം നമ്മുടെ കോഴിക്കോട് താമരശ്ശേരിയിലുണ്ട്. ഡിയാറ്റ് എന്ന് പറയുന്ന ആ ഒരു സ്ഥാപനത്തിലാണ് ഞാൻ. അപ്പോൾ ഇവിടുത്തെ ആ ഒരു കോഴ്സ് എന്താണെന്നും അതിനെക്കുറിച്ചുള്ള വിശദമായ വിവരങ്ങളും നമുക്കൊരു ഈ ഒരു വീഡിയോയിലൂടെ മനസ്സിലാക്കാം. അപ്പോൾ ഡിയാറ്റ് നടത്തുന്ന ഈ ഒരു കോഴ്സിനെ കുറിച്ച് നമുക്ക് വിശദമായിട്ട് പറഞ്ഞുതരാൻ വേണ്ടിയിട്ട് നമ്മളോടൊപ്പം വന്നിരിക്കുന്നത് ഇവിടുത്തെ GM ആണ്, സലീം. അപ്പോൾ അദ്ദേഹത്തിനോട് തന്നെ ചോദിക്കാം, ഈ ഒരു കോഴ്സിനെ കുറിച്ച് കുറച്ച് ഡീറ്റെയിൽഡ് ആയിട്ടൊന്ന് പറയാമോ?
ഓക്കെ, ഈ കോഴ്സിനെ കുറിച്ച് ആദ്യമായിട്ട് കാര്യമായിട്ട് നമുക്ക് ഇതിൻ്റെ ബേസിക് ക്വാളിഫിക്കേഷൻ എത്ര, ഏത് രീതിയിലുള്ള ആളുകളാണ് നമ്മൾ ഇതിലേക്ക് വേണ്ടതെന്നുള്ളതാണ്. അത് +2 കഴിഞ്ഞ ആളുകളാണ് നമ്മൾ ഇതിലേക്ക് അഡ്മിഷൻ നൽകുന്നത്.
നൽകുന്നത്.
ഓക്കെ, അപ്പോൾ ടോട്ടൽ കോഴ്സിൻ്റെ ഡ്യൂറേഷൻ വരുന്നത് ഒരു 7 മന്താണ്.
ആ, ആകെ 7 മാസമാണ് ഉള്ളൂ.
5 മന്ത്സ് ഇൻസ്റ്റിറ്റ്യൂട്ടിലെ ക്ലാസ്സും 2 മന്ത്സ് 7 മാസം, 7 മാസം കൊണ്ട് എട്ടാം മാസം അവർ ജോലിയിലേക്ക് പ്രവേശിക്കുക ചെയ്യുന്നത്.
പ്രവേശിക്കാം.
ഓക്കെ, അതായത് 8 മാസം കൊണ്ട് അല്ല 7 മാസം കൊണ്ട് നമ്മളവരെ ഒരു ടെക്നീഷ്യനായിട്ട് മാറ്റും.
മാറ്റും. ആ, അപ്പോൾ ഈ ഒരു കോഴ്സ് പഠിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അവർക്ക് ജോലി കിട്ടും എന്നൊരു ഇതുണ്ടോ?
100% ജോലി നമ്മൾ ഉറപ്പ് നൽകുന്നുണ്ട്, അവർ
ആ, അത് നിങ്ങൾ ഗ്യാരണ്ടി കൊടുക്കുന്നുണ്ട്.
ഗ്യാരണ്ടി കൊടുക്കുന്നുണ്ട്. ഉണ്ട്.
ഓക്കെ. അപ്പോൾ ഈ ഒരു കോഴ്സിൻ്റെ ബാക്കി കുറച്ച് വിവരങ്ങൾ കൂടി നമുക്ക്
നമ്മൾ 7 മാസമാണ് ടോട്ടൽ വരുന്നത്. അതിൽ 5 മാസം നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂട്ടിലെ ക്ലാസ്സും 2 മാസം സർവീസിൻ്റെ പ്രാക്ടീസും കൂടിയാണ് വരുന്നത്.
സർവീസ് ആ ഓക്കെ പോകുന്നത്.
ഓക്കെ, അങ്ങനെയാണ് നമ്മൾ കോഴ്സ് പോകുന്നത്.
ആ
അതിൽ നമ്മൾ മാക്ബുക്ക്, ലാപ്ടോപ്പ് രണ്ടിൻ്റെ ചിപ്പ് ലെവലാണ് സർവീസ്, കാർഡ് ലെവലല്ല, ചിപ്പ് ലെവൽ സർവീസ്.
ആ ചിപ്പ്
ലാപ്ടോപ്പ് മാത്രം കൊടുക്കുന്ന ഒരുപാട് സ്ഥാപനങ്ങളുണ്ട്, പക്ഷേ നമ്മൾ ലാപ്ടോപ്പും മാക്ബുക്കും ചിപ്പ് ലെവൽ സർവീസാണ് നമ്മൾ കൊടുക്കുന്നത്.
സ്ഥാപനങ്ങൾ. ആ, അത് ചിപ്പ് ലെവൽ എന്ന് പറയുമ്പോൾ ഇപ്പോൾ നമ്മൾ സാധാരണ ഒരു സ്ഥലത്ത് നിന്നിട്ട് നമ്മൾ മാക്ബുക്ക് സർവീസ് ചെയ്യാൻ കൊടുത്തതിന് അവർ ഡൽഹിക്കൊക്കെ അയക്കും, ചില കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഇത് വന്ന്.
അതെ,
അത് ഇപ്പോൾ ഈ ഇവർക്ക് ഇവിടെ പഠിച്ചവർക്ക് ചെയ്യാൻ പറ്റുമെന്നാണ് പറയുന്നത്.
ഇവിടെ പഠിച്ച ആളുകൾക്ക് ചെയ്യാൻ പറ്റുമെന്നുള്ളതാണ്.
ചെയ്യാൻ പറ്റും. അപ്പോൾ അത്തരത്തിലുള്ള കോഴ്സ്
അതായത് നമ്മൾ അതിലെ മദർ ബോർഡിലെ കംപ്ലയിൻസ് എവിടെയാണെന്നുള്ള ഐഡൻറ്റിഫൈ ചെയ്തിട്ട് ആ കംപ്ലയിൻസ് മാത്രം നമുക്ക് സോൾവ് ചെയ്യാൻ പറ്റും എന്നുള്ളത്.
സോൾവ് ചെയ്യാൻ പറ്റും.
മറ്റേത് മദർ ബോർഡ് നമ്മളൊരു കമ്പനിയിൽ കൊടുത്തു കഴിഞ്ഞാൽ വേറെ സർവീസ് സെൻ്ററിൽ കൊടുത്ത മദർ ബോർഡ് ഇഷ്യൂസ് ഉണ്ടെങ്കിൽ ആ മദർ ബോർഡ് ചേഞ്ച് ചെയ്യുക എന്നുള്ളൊരു ഓപ്ഷനിലേക്കാണ് പോകുന്നത്.
ആ
ഇവിടെ നമ്മൾ മദർ ബോർഡ് ചേഞ്ച് ചെയ്യുന്നില്ല, മദർ ബോർഡിലെ കംപ്ലയിൻസ് എവിടെയാണെന്ന് നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്യുന്നു, ആ കംപ്ലയിൻസ് മാത്രം നമ്മൾ സോൾവ് ചെയ്യും.
ഓക്കെ. അപ്പോൾ ഇത്തരത്തിലൊരു കോഴ്സ് പഠിക്കുമ്പോൾ അവർക്ക് ഇലക്ട്രോണിക്സിൻ്റെ വല്ല ബാക്ക്ഗ്രൗണ്ട് ആവശ്യമുണ്ടോ?
ഇലക്ട്രോണിക്സിൻ്റെ ബാക്ക്ഗ്രൗണ്ട് ആവശ്യമില്ല, പക്ഷേ അത് ഒരു ചിപ്പ് ലെവൽ സർവീസ് ചെയ്യേണ്ട ഒരു വ്യക്തിക്ക് ഇലക്ട്രോണിക്സ് നോളജ് ആവശ്യമാണ്.
ആ,
അപ്പോൾ നമ്മൾ ഇലക്ട്രോണിക്സിൻ്റെ ക്ലാസ്സും കൂടെ നമ്മൾ ഇവർക്ക് കൊടുക്കുന്നുണ്ട്.
ഇത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ പറഞ്ഞല്ലോ, നമുക്ക് 5 മാസമാണ് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിപ്പിക്കുക, 2 മാസം പുറത്തുനിന്ന്. അപ്പോൾ ഈ ഒരു 5 മാസത്തെ ആ ഒരു പഠന രീതി ഒന്ന് വ്യക്തമാക്കാം.
ഓക്കെ, 5 മാസം പഠന രീതി എന്ന് പറഞ്ഞാൽ നമ്മൾ 3 മൊഡ്യൂളുകളായിട്ടാണ് പോകുന്നത്. അതിൽ ഫസ്റ്റ് മൊഡ്യൂളിൽ തന്നെ നമ്മൾ കാർഡ് ലെവലാണ് പോകുന്നത്. ആ കാർഡ് ലെവൽ എന്ന് പറയുമ്പോൾ നമ്മൾ ഡെസ്ക്ടോപ്പ്, നമ്മുടെ ഡെസ്ക്ടോപ്പ് അസംബ്ലിങ്, ഡിസസംബ്ലിങ്, പിന്നെ അതുപോലെ തന്നെ ലാപ്ടോപ്പ്, മാക്ബുക്ക് ഇതിൻ്റെയൊക്കെ അസംബ്ലിങ്, ഡിസസംബ്ലിങ് കാര്യങ്ങളൊക്കെ, പിന്നെ ഇതിൻ്റെയൊക്കെ ഓപ്പറേറ്റിംഗ് സിസ്റ്റംസ് അത് നമുക്ക് അതിനകത്ത് ഇൻസ്റ്റാൾ ചെയ്യുന്ന കാര്യങ്ങൾ, അതായത് വിൻഡോസ്, ഉബുണ്ടു, പിന്നെ മാക്കിൻ്റെ വോയിസ്, മാക് OS കാര്യങ്ങളൊക്കെ, ഇതൊക്കെ അപ്ഡേറ്റ് ചെയ്യുന്നതായിട്ടുള്ള കാര്യങ്ങൾ, പിന്നെ അതിൻ്റെ ഡിസ്പ്ലേ, ബാറ്ററി, കീബോർഡ്, പിന്നെ അതിൻ്റെ റാം, SSD, ഈ കാര്യങ്ങളൊക്കെ റീപ്ലേസ് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ ഫസ്റ്റ് മൊഡ്യൂളിൽ പോകുന്നത്.
ആ ഫസ്റ്റ് ലെവല്.
അതായത് കാർഡ് ലെവലിലുള്ള കാര്യങ്ങളാണ് നമ്മളത് പോകുന്നത്. അതായത് കാർഡ് ലെവൽ ഫസ്റ്റ് മൊഡ്യൂൾ കഴിയുമ്പോൾ തന്നെ അവർക്കൊരു കമ്പനിയിൽ ഏതെങ്കിലും ഒരു ഹോസ്പിറ്റലിൽ അല്ലെങ്കിൽ ഹോട്ടലുകളിലൊക്കെ ഒരു IT സപ്പോർട്ടൊക്കെ ആയിട്ട് നമുക്ക് വർക്ക് ചെയ്യാൻ ഉള്ളൊരു കപ്പാബിലിറ്റി അവർക്ക് ആയിട്ടുണ്ടാവും ഒരു ഫസ്റ്റ് മൊഡ്യൂൾ കഴിയുമ്പോൾ.
ആ ആയിരുന്നു.
പിന്നെ സെക്കൻഡ് മൊഡ്യൂൾ വരുന്നത് നമുക്ക് ഇലക്ട്രോണിക്സിൻ്റെ ക്ലാസ്സാണ് വരുന്നത്. അതായത് ചിപ്പ് ലെവലിലുള്ള ഒരു സർവീസ് ആവണമെങ്കിൽ അവർക്ക് ഇലക്ട്രോണിക്സിൻ്റെ നോളജ് കൂട്ടിയേ തീരുള്ളൂ. അതിന് വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യും, സെക്കൻഡ് മൊഡ്യൂൾ ഇലക്ട്രോണിക്സിൻ്റെ ക്ലാസ്സാണ് എടുക്കുന്നത്.
ഓക്കെ.
അതിനുശേഷമാണ് നമ്മൾ തേർഡ് മൊഡ്യൂളിലേക്ക് വരുന്നത്. തേർഡ് മൊഡ്യൂളിൽ നമ്മൾ ലാപ്പിൻ്റെയും മാക്ബുക്കിൻ്റെ അതുപോലെ തന്നെ പേഴ്സണൽ PCയുടെ ഒക്കെ നമ്മൾ ചിപ്പ് ലെവലുള്ള കോഴ്സ്, അതായത് മദർ ബോർഡിലെ കംപ്ലയിൻസ് എവിടെയാണ് ഐഡൻറ്റിഫൈ ചെയ്തിട്ട് ആ മദർ ബോർഡ് സർവീസ് ചെയ്യുന്നത്, ആ ഒരു ഇതിലേക്കാണ് നമ്മൾ ചിപ്പ് ലെവൽ സർവീസ് എന്ന് പറയുന്നത്. അതായത് മദർ ബോർഡ് മാറ്റുന്നത് നമുക്ക് ചിപ്പ് ലെവൽ സർവീസ് എന്ന് പറയാൻ കഴിയില്ല.
പറ്റില്ല, ഇല്ല ഇല്ല.
അപ്പോൾ പല സ്ഥലത്തും ചെയ്യുന്ന ഒരു സംഗതിയാണ് മദർ ബോർഡിൽ എന്തെങ്കിലും കംപ്ലയിൻറ്റ് വന്നാൽ മദർ ബോർഡ് ചേഞ്ച് ചെയ്യുക എന്നുള്ളതാണ്.
അതെ അതെ.
ഓക്കെ, അപ്പോൾ മദർ ബോർഡിലെ കംപ്ലയിൻസ് ഐഡൻറ്റിഫൈ ചെയ്തിട്ട് ആ കംപ്ലയിൻസ് നമ്മൾ സൊല്യൂഷൻ കണ്ടെത്തുന്നതിനെയാണ് നമ്മൾ ചിപ്പ് ലെവൽ സർവീസ് എന്ന് പറയുന്നത്.
സർവീസ് എന്ന് പറയുന്നത്.
ആ ലെവലിലേക്കുള്ള കോഴ്സാണ് നമ്മൾ ക്ലാസ്സാണ് നമ്മൾ മൂന്നാമത്തെ മൊഡ്യൂളിൽ കൊടുക്കുന്നത്.
ഓടി ഓക്കെ. അപ്പോൾ ഈ ഒരു കോഴ്സ് പഠിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ ഈ ഒരു ടെക്നീഷ്യനായിട്ടല്ലാണ്ട് വേറെ എന്തെങ്കിലും രീതിയിലുള്ള ജോലിക്ക് സാധ്യതകളുണ്ടോ?
അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, നമ്മളെ ഹോട്ടലുകളിൽ അതുപോലെ തന്നെ ഹോസ്പിറ്റലുകളിലൊക്കെ നമുക്ക് IT സപ്പോർട്ടായിട്ട് നമുക്ക് ജോലിയിലേക്ക് പ്രവേശിക്കാൻ കഴിയും.
ആ, ജോലി പ്രവേശിക്കാൻ പറ്റും. അപ്പോൾ ഇപ്പോൾ നിലവിലിവിടെ പഠിപ്പിക്കുന്ന ഒരു സ്ട്രക്ചർ അനുസരിച്ചിട്ട് നമുക്ക് പുറത്ത് വരുന്ന, അതായത് പുറത്ത് ഇപ്പോൾ ഒരു സെൻറ്ററിൽ വരുന്ന എല്ലാ കംപ്ലൈൻറ്റും അവർക്ക് സോൾവ് ചെയ്യാൻ പറ്റും എന്നാണ് പറയുന്നത്.
എല്ലാ കംപ്ലൈൻറ്റും നമുക്ക് അവർക്ക് സോൾവ് ചെയ്യാൻ പറ്റും.
സോൾവ് ചെയ്യാൻ പറ്റും.
എല്ലാ കംപ്ലൈൻറ്റ് സോൾവ് ചെയ്യാൻ പറ്റും എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ സോൾവ് ചെയ്യാൻ പറ്റാത്ത കംപ്ലൈൻസുകളുണ്ട്. കാരണം അതിൻ്റെ സ്പെയർ അവൈലബിൾ അല്ലാത്ത കംപ്ലൈൻസുകൾ നമുക്ക് സോൾവ് ചെയ്യാൻ പറ്റില്ല.
ആ
പക്ഷേ ഇവിടെ പഠിച്ച് ചിപ്പ് ലെവലുള്ള ഒരു സർവീസ് പഠിക്കുമ്പോൾ ഏതൊരു കംപ്ലൈൻസും അവർക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ കഴിയുന്നുള്ളതാണ്.
ആ ആ
അതായത് നമ്മളെ കയ്യിലൊരു സിസ്റ്റം വന്നു കഴിഞ്ഞാൽ അതിൻ്റെ കംപ്ലൈൻസ് എന്താണെന്ന് ഐഡൻറ്റിഫൈ ചെയ്യാൻ കഴിയാണ്ട് അവർക്ക് കസ്റ്റമർക്ക് റിട്ടേൺ കൊടുക്കേണ്ട ഒരു അവസ്ഥ നമ്മൾ കോഴ്സ് കഴിഞ്ഞ് ഇറങ്ങി വരുന്ന ഒരു സ്റ്റുഡൻസിനും ഉണ്ടാവില്ല എന്നുള്ളത് അത്ര കോൺഫിഡൻസ് ആണ്.
ആ ഉണ്ടാവില്ല. അല്ല, അത്ര കോൺഫിഡൻസ് ആവും അവർ. ഓക്കെ.
അപ്പോൾ നമ്മൾ ഇത്രയും നേരം സംസാരിച്ചുകൊണ്ടിരുന്നത് നമ്മൾ ചിപ്പ് ലെവൽ ചെയ്യുന്ന തേർഡ് മൊഡ്യൂളിലെ ലാബിൽ നിന്നാണ്. അപ്പോൾ ഫസ്റ്റ് മൊഡ്യൂൾ കാർഡ് ലെവൽ ചെയ്യുന്ന ലാബിലേക്ക് നമുക്കൊന്ന് പോകാം. വന്നോളൂ.
അപ്പോൾ ഓരോന്നിനും ഇതുപോലെ സെപ്പറേറ്റ് ലാബാണ്.
അതെ, ഓരോന്നും സെപ്പറേറ്റ് ലാബാണ്. കാർഡ് മൊഡ്യൂളിന് കാർഡ് ലെവലിന് ഒരെണ്ണമാണ്, പിന്നെ അതുപോലെ തന്നെ ഇലക്ട്രോണിക്സിന് വേറെ ലാബാണ്, അതുപോലെ തന്നെ തേർഡ് മൊഡ്യൂളിന് വേറെ ലാബാണ്.
ആ,
അപ്പോൾ ഇതാണ് നമ്മുടെ കാർഡ് ലെവലിൻ്റെ ലാബ് വരുന്നത്.
ലാബ്. ഓക്കെ. അപ്പോൾ ഈ കാർഡ് ലെവൽ എന്ന് പറയുന്നത് നമ്മളിതിൻ്റെ കീബോർഡ് അല്ലെങ്കിൽ ബാറ്ററി ഒക്കെ മാറ്റുന്ന കാര്യത്തിനാണ് ഉദ്ദേശിക്കുന്നത്.
അതെ, അത് തന്നെ. അതിൻ്റെ കൂടെ തന്നെ നമ്മളതിൻ്റെ ഡിസ്പ്ലേ മാറ്റുക, പിന്നെ അതുപോലെ തന്നെ അതിൻ്റെ റാം, SSD, hard disk മാറ്റിയിട്ട് SSD ആക്കുക, പിന്നെ അതിലേക്ക് അതിൻ്റെ ഓപ്പറേറ്റിംഗ് സിസ്റ്റം ഇൻസ്റ്റാൾ ചെയ്യുക, വിൻഡോസ്, ഉബുണ്ടു, പിന്നെ അതുപോലെ തന്നെ മാക്ക്, ഇതെല്ലാം ഒരു മാക്കിൻ്റെ ഇതിൽ തന്നെ നമുക്ക് വിൻഡോസും മാക്കും ഒക്കെ ഇൻസ്റ്റാൾ ചെയ്യാം.
ഉം. ഉം. ആ ആ ഉം, ഉം.
ഓക്കെ, അപ്പോൾ ആ കാര്യങ്ങളൊക്കെ നമ്മൾ എങ്ങനെയാണെന്നുള്ളതാണ് പഠിപ്പിക്കുന്നത്.
ഇപ്പം എന്താണ് ഇങ്ങനൊരു കോൺഫറൻസിൻ്റെ ഹാളിലെ രീതിയിൽ സെറ്റ് ചെയ്തേക്കുന്നത്?
അത് നമ്മളൊരു പുതിയ ടീച്ചിങ് മെത്തേഡ് കൊണ്ടുവന്നിരിക്കുന്നതാണ്.
ആ
സാധാരണ നമ്മൾ ക്ലാസ്സിൽ നേരെ ഇരുന്നിട്ട് പഠിക്കുക അല്ലെങ്കിൽ ലാബിൽ ഇരുന്നിട്ട് പഠിക്കുന്നതിൽ മാറ്റം വരുത്തിയിട്ട് നമ്മൾ ഓരോ മൊഡ്യൂളും ഓരോ രീതിയിലാണ് നമ്മൾ ക്ലാസ് സെറ്റ് ചെയ്തിരിക്കുന്നത്.
ആ
അവർക്കൊരു പുതിയ ഫീൽ കിട്ടണം, അവർ ഡിസ്കസ് ചെയ്തിട്ട് പഠിക്കുന്ന ഒരു ഫീൽ കിട്ടണം, അത് ക്ലാസ് ബോറിംഗ് അല്ലാതെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് മുന്നോട്ട് പോകണം.
ആ ബോറിങ്ങില്ലാതെ. ആ ആ
ആ ഒരു ഇതിന് വേണ്ടിയിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഈ ഒരു രീതിയിൽ ലാബ് സെറ്റ് ചെയ്തിരിക്കുന്നത്.
ഇങ്ങനെ പരസ്പരം ഡിസ്കസ് ചെയ്ത് പഠിക്കുക. ഓക്കെ.
ആ പ്രാക്ടിക്കൽ ലെവലിൽ സാറ് ഇപ്പോൾ ഒരു ബോർഡ് റിപ്പയർ ചെയ്യുന്നുണ്ട്. സാർ ഇത് എന്താണ് ചെയ്യുന്നത് അതിൽ ശരിക്കും?
ഇത് ഞങ്ങളെ സർവീസ് സെൻറ്ററിൽ വന്ന മാക്ബുക്കിൻ്റെ ഒരു മദർ ബോർഡാണ്.
ആ
ഇത് റീസ്റ്റാർട്ടിങ് ഇഷ്യൂ ആയിട്ട് വന്നതാണ്. അപ്പോൾ ഫൈൻഡ് ഔട്ട് ചെയ്തപ്പോൾ അതിൻ്റെ SMC system management controller IC complaint ആണ്. അപ്പോൾ അത് റീപ്ലേസ് ചെയ്യുന്നത് ലൈവായിട്ട് കാണിച്ചു കൊടുക്കാം.
ഓ, അപ്പോൾ റിയൽ ആയിട്ടുള്ള കംപ്ലൈൻറ്റ് തന്നെ ഇവിടെ സോൾവ് ചെയ്ത് കാണിച്ചെടുക്കുന്നത്.
അതെ
എന്തായാലും പിള്ളേർക്ക് ശരിക്കും ഹെൽപ്ഫുൾ ആണ് കേട്ടോ ശരിക്കും.
അതെ
അല്ല, ടൂൾസൊക്കെ ലേറ്റസ്റ്റ് ആണല്ലേ?
അതെ, ലേറ്റസ്റ്റ് ടൂൾസാണ് കംപ്ലീറ്റ് യൂസ്.
ആ ആ ഓക്കെ. ഇതൊക്കെ ലാപ്പിൻ്റെ ഉള്ളിലെ ബോർഡുകളാണ്. നമ്മൾ സാധാരണ പുറമുള്ള സ്പെക്ക് മാത്രമേ നിങ്ങൾക്ക് പറഞ്ഞു തരാറുള്ളൂ. ഇതൊക്കെ ചിലപ്പോൾ ആദ്യമായിട്ടായിരിക്കും നമ്മളെ കാണുന്നത്.
ഓക്കെ, അപ്പോൾ ഇത്തരം ലൈവ് ബോർഡുകളിൽ, അതായത് ഇതൊക്കെ ഓൺ ബോർഡുകളാണ്, മാക്കിൻ്റെ ആണത് ബോർഡ്, ഇത് ലാപ്പിൻ്റെ ബോർഡാണ്. അപ്പോൾ ഇത്തരം ലൈവ് ബോർഡുകൾ ഓൺ ബോർഡിൽ തന്നെയാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഈ പിള്ളേരെ സർവീസും പഠിപ്പിക്കുന്നത്.
പഠിപ്പിക്കുന്നത്.
അതായത് പണ്ടത്തെ മാതിരി നമ്മൾ ഡെഡ് ബോർഡിൽ ഇവരെ കൊണ്ട് IC എടുപ്പിക്കുക, അല്ലെങ്കിൽ കമ്പോണൻസ് കണക്ടറുകളൊക്കെ എടുപ്പിച്ച് റീഫിക്സ് ചെയ്യിപ്പിക്കുന്ന ഒരു രീതിയിലല്ല.
ഇല്ല.
അതായത് ലൈവ് ബോർഡിൽ പ്രാക്ടീസ് ചെയ്യുമ്പോൾ, വർക്ക് ബോർഡിൽ പ്രാക്ടീസ് ചെയ്യുമ്പോൾ അവർക്ക് തന്നെ മനസ്സിലാക്കാൻ കഴിയും, അതായത് എന്ത് അവർ ചെയ്ത വർക്ക് ഓക്കെ ആയിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത്.
ആ വർക്ക് ചെയ്യുന്നത് അത് മാത്രമല്ല അവർക്കൊരു കോൺഫിഡൻസും ആയിരിക്കും, ഞങ്ങൾക്ക് ആ കംപ്ലൈൻറ്റ് വന്ന് സോൾവ് ചെയ്യാം.
ആ കോൺഫിഡൻസ് വരും. അതായത് നമ്മൾ ഇവിടുന്ന് പഠിച്ചിറങ്ങി കഴിയുമ്പോൾ ഒരു ടെക്നീഷ്യനായിട്ടാണ് പുറത്തിറങ്ങുന്നത്. അപ്പോൾ അവർക്ക് പുറത്ത് ചെന്നിട്ട് ഒരു കസ്റ്റമറെ ലാപ്പ് അഴിക്കാനുള്ളൊരു കോൺഫിഡൻസ് കിട്ടണമെങ്കിൽ ഇവിടുന്ന് തന്നെ ഓൺ ബോർഡിൽ അല്ലെങ്കിൽ ഓൺ ലാപ്പിൽ ഓൺ ബാക്ക് ബുക്കിൽ പ്രാക്ടീസ് ചെയ്തിട്ട് വേണം അവർ പുറത്തേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ട്.
ആ ചെയ്യണം.
അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഓൺ ബോർഡിൽ പ്രാക്ടീസ് കൊടുക്കുന്നത്.
ഓക്കെ. ആ ഇപ്പോൾ ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും പരിചയപ്പെട്ടപ്പോൾ ഇവിടുത്തെ സൗകര്യങ്ങളൊക്കെ കൊള്ളാം. അപ്പോൾ നമ്മുടെ ഈ ഒരു വീഡിയോ കാണുന്നതിൽ പലർക്കും തോന്നും അവരുടെ മക്കളെ ഇവിടെ അയച്ച് പഠിപ്പിക്കണം. കാരണം ഒരു 7 മാസം കൊണ്ട് അവർ സ്വയം ഒരു തൊഴിൽ പഠിക്കുകയാണ്. അപ്പോൾ ഈ ഒരു കോഴ്സ് പഠിക്കാൻ എത്ര രൂപയാകുമെന്നും കൂടി ഒരു ആകാംക്ഷയുണ്ട് ശരിക്കും.
ഓക്കെ, 7 മാസം കൊണ്ട് അവർ തൊഴിൽ പഠിക്കാന്ന് മാത്രമല്ല, 8-ാമത്തെ മാസം മുതൽ അവർ ജോലിയിലേക്ക് പ്രവേശിക്കുകയും കൂടിയാണ്.
ആ
ആ ജോലി നമ്മൾ ഗ്യാരണ്ടി പറയുന്നുണ്ട്.
അങ്ങനെ എന്തെത്ര ഉറപ്പ് ഗ്യാരണ്ടി?
കാരണം ഒരു 23 വർഷത്തോളമായിട്ട് നമ്മൾ ഡയലോഗ് എന്നുള്ള പേരിലും ഡിയാറ്റ് എന്നുള്ള പേരിലും നമ്മൾ സർവീസ് സെൻ്ററുകൾ, ധാരാളം സർവീസ് സെൻ്ററുകൾ നമുക്ക് റൺ ചെയ്യുന്നുണ്ട്.
ഓ, അവിടെ നിന്നാണ് ഈ ബോർഡ് കൊണ്ടുവന്നപ്പോൾ ഇവിടെ നമ്മൾ കാണിച്ചത്.
ഓക്കെ, അവിടേക്ക് വരുന്ന ബോർഡുകളാണ് അല്ലെങ്കിൽ ആപ്പുകളാണ് ഈ സർവീസിന് നമ്മൾ ഇവിടെ തന്നെ ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഇത് ഈ രീതിയിലാണ് നമ്മൾ കാര്യങ്ങൾ കൊടുക്കുന്നത്. അപ്പോൾ അതിനായിട്ടുള്ള ഫീസ് എന്ന് പറയുന്നത് നമുക്ക് നല്ലൊരു സ്പെക്കുള്ള ലാപ്പ് വാങ്ങിക്കുന്ന ആ ഒരു ക്യാഷ് പോലും നമുക്കിതിൻ്റെ ഫീസായിട്ട് വരുന്നില്ല എന്നുള്ളതാണ് മറ്റൊരു സത്യം വരുന്നത്.
എന്നാലും എത്രയായിരിക്കും ആ ഒരു ഫീ
96,000 റുപ്പീസേ വരുന്നുള്ളൂ എല്ലാം ഉൾപ്പെടെ.
എല്ലാം ഉൾപ്പെടെ?
അതിനകത്ത് നമ്മുടെ ഉൾപ്പെടുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം രജിസ്റ്ററെ വീട് പല സ്ഥലങ്ങളിലുള്ള ആളുകൾ കാണും അല്ലേ?
ആ അതെ അതെ.
അപ്പോൾ പല സ്ഥലത്തും നമുക്ക് എൻക്വയറി വരും. അത്തരം ആളുകളെ അക്കോമഡേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഹോസ്റ്റൽ സൗകര്യം വരെ നമ്മൾ ഇതിനകത്ത് കൊടുക്കുന്നുണ്ട്.
ആ, ഞാൻ ചോദിക്കാൻ പോയിരുന്നു ഹോസ്റ്റലുണ്ടോ.
ഓക്കെ, ഹോസ്റ്റൽ സൗകര്യമുണ്ട്.
ഓക്കെ.
അതെല്ലാം നമ്മൾ ഈ ഫീസിൽ ഇൻക്ലൂഡാണ്. ഹോസ്റ്റൽ സൗകര്യം ഇൻക്ലൂഡാണ്. ഇവർക്ക് ആവശ്യമായിട്ടുള്ള study material, tool kit, training fees, പിന്നെ അതുപോലെ തന്നെ അവരുടെ പ്ലേസ്മെൻറ്റ്, ട്രെയിനിങ്, എല്ലാ കാര്യങ്ങളും.
tools കൊടുക്കും. ആ ആ
എന്നിട്ട് നമ്മുടെ അവരുടെ യൂണിഫോം വരെ നമ്മൾ ഈ ഫീസിൽ ഇൻക്ലൂഡാണ്.
അപ്പോൾ വേറെ ടൂൾസ് ഒന്നും അവർ വേറെ വാങ്ങണ്ട, അതിനായിട്ടൊന്നും ക്യാഷ് ചിലവ്
ഒരു ടൂളും അവരിവിടെ പഠിക്കുന്ന സമയത്ത് അവർക്ക് യൂസ് ചെയ്യാനുള്ള ഒരു ടൂളും അവർ എക്സ്ട്രാ വാങ്ങിക്കേണ്ട.
വാങ്ങണ്ട.
ഈ 96,000-ൽ എക്സ്ട്രാ ആയിട്ട് ഒരു പേയ്മെൻറ്റും അവരിവിടെ നമ്മൾ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ചെയ്യേണ്ട ആവശ്യമില്ല.
അപ്പോൾ ഈ 96,000 ഫസ്റ്റ് ടൈം തന്നെ തരണോ?
വേണ്ട, അവർ 6,000 അഡ്മിഷൻ എടുക്കുന്ന സമയത്ത് അഡ്മിഷൻ ഫീസായിട്ട് 6,000 അടയ്ക്കുക. ബാക്കി വരുന്ന 90,000 അവർ 5 ഇൻസ്റ്റാൾമെൻ്റ് ആയിട്ട്, 18-ൻ്റെ 5 ഇൻസ്റ്റാൾമെൻ്റ് ആയിട്ട് ഓരോ മാസം അടച്ചാൽ മതി.
ആ, അടച്ചാൽ മതി. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒരു 8 മാസം കൊണ്ട് ഒരാൾ ഒരു ജോലിക്കാരനായി അല്ലേ?
ജോലിക്കാരനായിട്ട് മാറും, നല്ലൊരു ജോലിയിലേക്ക്.
അത് നല്ലൊരു ജോലി. ഓക്കെ. അപ്പോൾ ഈ 5 മാസം നമ്മുടെ ക്ലാസ് ശരിക്കും ഏത് ടൈമിലായിരിക്കും? അതുപോലെ എത്ര കുട്ടികൾ ഒരു ബാച്ചിൽ എടുക്കുന്നുണ്ട് ശരിക്കും?
ഓക്കെ, നമ്മൾ ക്ലാസ്സിൻ്റെ ടൈമിംഗ് ഒരു ഇമ്പോർട്ടൻ്റ് ആണ്.
ഉം.
എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പല സ്ഥാപനങ്ങളും കാണുന്നത് ഏതെങ്കിലും ഒരു കോഴ്സിൻ്റെ കൂടെ അല്ലെങ്കിൽ ഹാഫ് ഡേ ഇങ്ങനെയൊക്കെയാണ് നമ്മൾ ഈ ഒരു കോഴ്സ് കൊടുക്കുന്നത്.
ഉം.
ശരിക്കും ഇത് അങ്ങനെ പഠിച്ചാൽ പോരാ.
ഉം, ഉം.
നമ്മൾ ഏത് ലെവലിൽ കൊടുക്കുമ്പോൾ നമ്മൾ ഫുൾ ഡേ തന്നെ ക്ലാസ് പോകണം.
അതെ.
അതുകൊണ്ട് തന്നെ രാവിലെ 10 മണി മുതൽ വൈകുന്നേരം 4 മണി വരെ നമ്മൾ ക്ലാസ് ഉണ്ട്.
ആ, ഒരു ഫുൾ ടൈം ഉണ്ട്.
സെക്കൻഡ് സാറ്റർഡേ സൺഡേ മാത്രമാണ് നമുക്ക് ഒഴിവ് വരുന്നത്.
ഉം. ഒഴിവുള്ളൂ. ഉം.
ഓക്കെ, ബാക്കി എല്ലാ ദിവസങ്ങളും ക്ലാസ് ഉണ്ടാവും.
ആ.
പിന്നെ ക്ലാസ്സിലെ സ്ട്രെങ്ത്ത് മാക്സിമം ഒരു ബാച്ചിൽ ഒരു ക്ലാസ്സിൽ 15 കുട്ടികളെ മാത്രമേ നമ്മൾ എടുക്കുകയുള്ളൂ.
ഉം. എന്താ അത്രയും കുറവ്?
കാരണം നമുക്ക് കുറച്ച് കുട്ടികളാണെങ്കിൽ മാത്രമേ നമുക്ക് അവരുടെ ക്വാളിറ്റിയിൽ ബിൽഡ് ചെയ്ത് പുറത്തേക്ക് ഇറക്കാൻ കഴിയുള്ളൂ. നമ്മൾ 100% പ്ലേസ്മെൻറ്റ് ഗ്യാരണ്ടി പറയുന്നതാണ്.
ഉം, ഉം. ആ,
ഇവർക്ക് പണി അറിയാം എന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ സർവീസ് സെൻ്ററിലേക്ക് കൊടുക്കുന്നത്.
കൊടുക്കുന്നു. ഓ.
അപ്പോൾ അവരെ പണി പഠിപ്പിച്ചിട്ട് തന്നെ വിടാൻ പറ്റുള്ളൂ.
ആ ആ ആ.
അപ്പോൾ അതുകൊണ്ട് അത്രയും ശ്രദ്ധയോടെ നമ്മൾ ഓരോ കുട്ടികൾക്കും ഇൻഡിവിജ്വലി നമ്മൾ അധ്യാപകരുടെ ശ്രദ്ധ പോയി കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, അത്രയും പെർഫെക്റ്റ് ടെക്നീഷ്യന്മാരായിട്ട് നമുക്ക് അവരെ പുറത്തിറക്കാൻ കഴിയുള്ളൂ.
ഇത് ചെയ്യാൻ പറ്റും.
അതുകൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഏറ്റവും കുറഞ്ഞ നമ്പേഴ്സ് 15 മെമ്പർ, അത് മാക്സിമം ആണ് 15, ഇത്രയും കുട്ടികളെ മാത്രമേ നമ്മൾ എടുക്കുകയുള്ളൂ.
ഉം, ഉം. എടുക്കും.
അതിന് പുറമെ നമ്മളിത് കഴിഞ്ഞതിന് ശേഷം ലൈഫ് ടൈം നമ്മളെ അധ്യാപകരുടെ, ടെക്നീഷ്യന്മാരായ അധ്യാപകരുടെ സപ്പോർട്ടും ഇവർക്കുണ്ടാവും.
കൊടുക്കുന്നുണ്ട്. ഓ.
അതായത് ഒരു സർവീസ് സെൻ്ററിൽ എത്തി അവർക്ക് ഏതെങ്കിലും കംപ്ലയിൻറ്റ് വന്ന് അവർക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ അവരുടെ ഡൗട്ട്സ് ഇവരെ വിളിച്ച് ചോദിച്ചു കഴിഞ്ഞാൽ അവരതിൻ്റെ കുറച്ചുകൂടെ കോൺഫിഡൻസ്, അവർക്ക് ധൈര്യമായിട്ട് സർവീസ് സെൻ്ററിലേക്ക് പോയി ഏത് ലാപ്പ് അല്ല ഏത് മാക്ക് ആണെങ്കിലും എന്ത് കംപ്ലയിൻ്റ് ആണെങ്കിലും അവർക്ക് സർവീസ് ചെയ്യാനുള്ളൊരു കോൺഫിഡൻസ് അവർക്ക് കിട്ടും.
ആ, അവർക്ക് കുറച്ചും കൂടി കോൺഫിഡൻസ് കൂട്ടും ശരിക്കും, ഒരു സപ്പോർട്ട് കിട്ടും. അതെ,
ഓക്കെ, പിന്നെ നമ്മൾ പുതിയ അപ്ഡേഷൻസ് വരുന്ന അപ്ഡേഷൻസ് ഒക്കെ നമ്മളവർക്ക് അറിയിക്കുകയും ചെയ്യും.
ഇറക്കുകയും ചെയ്യും. അപ്പോൾ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നിങ്ങൾ വിശദമായിട്ട് അറിഞ്ഞല്ലോ. നിങ്ങൾക്കൊരു ലാപ്ടോപ്പ് കയ്യിലുണ്ടെങ്കിൽ എപ്പോഴെങ്കിലൊക്കെ സർവീസ് ചെയ്യാൻ കൊടുത്തിട്ടുണ്ടെങ്കിൽ തന്നെ നിങ്ങൾക്കറിയാം വളരെയധികം ടൈം ഡിലേ എടുത്തിട്ടുണ്ടാവും അതൊന്ന് സർവീസ് ചെയ്തിട്ട്. അത്രമാത്രം ഒരു ടെക്നീഷ്യൻ്റെ അഭാവം നമ്മുടെ നാട്ടിലുണ്ട്. നമ്മുടെ നാട്ടിലാണെങ്കിൽ ദിവസം തോറും IT-യുടെ ആ ഒരു കൂടുതൽ കൂടുതൽ ഉപയോഗം വരുന്നതുകൊണ്ട് തന്നെ ലാപ്ടോപ്പുകളും അതുപോലെ മാക്ബുക്കുകളൊക്കെ കൂടുതൽ ആളുകൾ ഉപയോഗിക്കുന്നുണ്ട്. ഇത് കൂടാതെ ഇനിയൊരു വിദേശ രാജ്യത്തേക്ക് പോയി കഴിഞ്ഞാലോ അവിടെ കൂടുതലും മാക്ബുക്കൊക്കെയാണ് ആളുകൾ ഉപയോഗിക്കുന്നത്. പക്ഷേ ഇവിടെയൊക്കെ തന്നെ നല്ലൊരു ടെക്നീഷ്യൻ്റെ അഭാവമുണ്ട്. അപ്പോൾ ഇവിടെ നമുക്ക് നോക്കിയാൽ അറിയാം എല്ലാം ലേറ്റസ്റ്റ് ടൂൾസ് ഉപയോഗിച്ചുകൊണ്ടാണ് കുട്ടികളെ പഠിപ്പിക്കുന്നത്. അതുപോലെ തന്നെ ലൈവായിട്ടുള്ള പ്രോബ്ലംസാണ് അവരെ സോൾവ് ചെയ്യാൻ പഠിപ്പിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടെ പഠിച്ച് കുട്ടികൾ പുറത്തിറങ്ങി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അവർക്കൊരു സർവീസ് സെൻറ്ററിൽ വരുന്ന പ്രശ്നങ്ങളൊക്കെ തന്നെ സോൾവ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഇത്തരത്തിൽ നമ്മുടെ കേരളത്തിൽ ഏറ്റവും നൂതനമായിട്ട് ടെക്നോളജി ഉപയോഗിച്ചുകൊണ്ട് മാക്ബുക്കൊക്കെ സർവീസ് ചെയ്യാൻ പഠിപ്പിക്കുന്ന സ്ഥാപനങ്ങൾ വിരളമാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഇവിടെ DIATൽ ബന്ധപ്പെടാം. നിങ്ങളുടെ കുട്ടികളെ നല്ലൊരു തൊഴിലധിഷ്ഠിത കോഴ്സിനായിട്ട് ഇവരെ ഏൽപ്പിക്കാവുന്നതാണ്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ടുള്ള നമ്പർ ഇവിടെ കൊടുക്കുന്നുണ്ട്, അവരെ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്.